കേരളത്തിന്റെ അനുദിനം മൂർച്ഛിച്ചു വന്നുകൊണ്ടിരുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ അടിസ്ഥാനപരമായ കാരണം യുക്തിരഹിതവും നീതിരഹിതവുമായ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ വ്യവസ്ഥയാണെന്ന് ഞാൻ കണ്ടെത്തിയത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അതിനെ തുടർന്ന് പെൻഷൻ വേണ്ടത് പൊളിച്ചെഴുത്ത്, സാർവത്രിക പെൻഷൻ പദ്ധതിക്ക് ഒരു ചട്ടക്കൂട് എന്നീ രണ്ട് ലേഖനങ്ങൾ ഞാൻ മാതൃഭൂമി ദിനപത്രത്തിൽ എഴുതി. അതിനെ തുടർന്ന് ഇതിനെ സംബന്ധിച്ച് കുറേ ചർച്ചകൾ ഒക്കെ ഉണ്ടായെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ കുറുപ്പുംതറയിൽ നാലഞ്ച് ചെറുപ്പക്കാർ ചേർന്ന് വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന ഒരു പ്രസ്ഥാനം രൂപപ്പെടുത്തിയതോടുകൂടിയാണ് ചർച്ചകൾ കൂടുതൽ സജീവമായത്. പക്ഷേ നിർഭാഗ്യവശാൽ അവരുടെ മുദ്രാവാക്യം പതിനായിരം രൂപ എല്ലാ വൃദ്ധജനങ്ങൾക്കും പെൻഷനായി ലഭിക്കണം എന്നത് മാത്രമായിരുന്നു. പിന്നീടുള്ള വർഷങ്ങളിൽ O I O P one India one pension എന്ന ഈ പ്രസ്ഥാനം പല കഷണങ്ങളായി. അതിന് പല പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം അതിന്റെ നേതൃത്വത്തിന് വേണ്ടിയുള്ള പിടിവലികളാണ്. മറ്റൊന്ന്, രാഷ്ട്രീയ പാർട്ടികളും സർക്കാർ ഉദ്യോഗസ്ഥരും ഇതിൽ വ്യാപകമായി നുഴഞ്ഞു കയറിയതാണ്. ഏതായാലും പിന്നീടുള്ള വർഷങ്ങളിൽ ഒ I O P ഒരു ഇരുപത് പ്രസ്ഥാനങ്ങളായി ചിതറി. നാലും അഞ്ചും പേരുള്ളവരൊക്കെ ഒ I O പിയുടെ പേരിൽ ഒരു സംഘടന രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കാൻ തുടങ്ങി. അതോടുകൂടി അതിനെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷകൾ ഇല്ലാതായി എന്ന നിലയിലായി. അതിൽ ചിലർ രാഷ്ട്രീയ മോഹികളായിരുന്നു. രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുകയും തെരഞ്ഞെടുപ്പിനെ നേരിടുക വരെ ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കാര്യമായ ഒരു ചലനവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം ഈ എല്ലാ ഒ I O P ഗ്രൂപ്പുകളുടെയും ഒരു കോഓർഡിനേഷൻ, സംസ്ഥാനതല കോർഡിനേഷൻ നിലവിൽ വന്നു. ഈ സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി കാര്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. ഞാൻ എല്ലാ കാലത്തും ഒ I O P എന്ന പ്രസ്ഥാനത്തെ പിന്തുണച്ചു വന്നു. അവരുടെ പല സമ്മേളനങ്ങളിലും മുഖ്യ പ്രഭാഷണം നടത്തി, അവർക്ക് വേണ്ടി ക്ലാസുകൾ എടുത്തു. അടുത്ത കാലത്ത് കഴിഞ്ഞ ഒക്ടോബറിൽ സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തിയ വാഹന പ്രചരണ ജാഥയിൽ മുഴുവൻ സമയവും പങ്കെടുത്ത് പല സ്ഥലത്തും സംസാരിക്കുകയും ജനങ്ങളുമായി സംവദിക്കുകയും ചെയ്തു. മാത്രവുമല്ല, എൻ്റെ സ്വന്തം കയ്യിൽ നിന്ന് പതിനാറായിരം രൂപ ചെലവ് ചെയ്ത് ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ എന്തുകൊണ്ട് എന്ത് എന്തുകൊണ്ട് എങ്ങനെ യാഥാർത്ഥ്യമാക്കാം എന്ന ഒരു ലഘുലേഖ അച്ചടിച്ച് ഈ വാഹന പ്രചാരണ ജാഥയോടൊപ്പം എല്ലാ സ്ഥലത്തും വിതരണം ചെയ്തു. അതിനെ തുടർന്ന് തിരുവനന്തപുരത്ത് അതിൻ്റെ സമാപന സമ്മേളനത്തിലെ മുഖ്യ പ്രഭാഷകനായിരുന്നു ഞാൻ. പിന്നീട് Raj Bhavan march, M L A ഹോസ്റ്റലിലേക്കുള്ള March തുടങ്ങി സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള എല്ലാ പരിപാടികളിലും ഞാൻ പങ്കെടുത്തു വരികയായിരുന്നു. എങ്കിലും O I O P എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം കട കടുത്ത ആശയദാരിദ്ര്യം നേരിടുന്ന ഒരു പ്രസ്ഥാനമാണെന്ന് ഞാൻ വളരെ നേരത്തെ മനസ്സിലാക്കി. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനായിരം രൂപ ആവശ്യപ്പെട്ട അവർ ഇന്നും ഈ പതിനായിരം രൂപ തന്നെയാണ് ആവശ്യപ്പെടുന്നത്. സത്യത്തിൽ അതിൻ്റെ യഥാർത്ഥ മൂല്യം ഏഴായിരത്തി മുന്നൂറ്റി അൻപത്തൊന്ന് രൂപ മാത്രമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആകുമ്പോൾ. ഇത് തന്നെ ആ പ്രസ്ഥാനത്തിൻ്റെ ആശയപരമായ ദാരിദ്ര്യമാണ് സൂചിപ്പിക്കുന്നത്. ഏതൊരു പ്രസ്ഥാനത്തിനും ആശയപരമായ ശക്തമായ അടിത്തറയില്ലെങ്കിൽ അത് പരാജയപ്പെടും. എങ്കിലും ഞാൻ O I O പിയുമായി സഹകരിച്ച് വന്നത് ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ എന്ന എൻ്റെ ആശയത്തിലേക്ക് ഇവരെ കൊണ്ടുവരാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ്. കാരണം ഒരുപാട് വൃദ്ധജനങ്ങളെ ആവേശം കൊള്ളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് O I O P. അപ്പോൾ അതിൽ വലിയ പ്രതീക്ഷ ഞാൻ പുലർത്തി. പക്ഷേ ഇന്നിപ്പോൾ വന്നു ഭവിച്ച് അതിൻ്റെ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം പതിനായിരം രൂപയ്ക്കപ്പുറം ചിന്തിക്കുന്ന പ്രശ്നമേ ഇല്ല. അവർ പറയുന്ന ന്യായം ഇതാണ്: എൻ്റെ ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ എന്ന് പറയുന്നതൊക്കെ കൊള്ളാം, പക്ഷേ അത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകാൻ വലിയ ബുദ്ധിമുട്ടാണ്, അവരെ ബോധ്യപ്പെടുത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. പതിനായിരം രൂപയെന്ന് പറഞ്ഞ് ജനങ്ങളെ ആകർഷിച്ചെങ്കിലേ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകും. അവരിൽ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പിന്തുണയ്ക്കുന്ന, സർക്കാർ പെൻഷൻകാരെ ഭയപ്പെടുന്ന, അവരെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗവും ഉണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. കാരണം അവരിൽ കുറേ പേരുടെ വിശ്വാസം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കിട്ടുന്ന പെൻഷൻ കിട്ടിക്കോട്ടെ, നമുക്ക് കൂടെ പതിനായിരം രൂപ കിട്ടണം എന്നല്ലേ വാദിക്കുന്നത്, അത് പോരെ എന്നാണ്. അതാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ദൗർബല്യം. കാരണം പെൻഷൻ വ്യവസ്ഥയുടെ സമൂലമായ പരിഷ്കരണത്തിലൂടെ മാത്രമേ ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷനിലേക്ക് മാറാൻ കഴിയൂ. അതല്ലാതെ ഇത് കുറേ പേർക്ക് പതിനായിരം രൂപ കിട്ടാനുള്ള ഒരു പ്രസ്ഥാനമല്ല. സമൂഹത്തെ ആകെ മാറ്റിമറിക്കുന്ന, കേരളത്തെയും ഇന്ത്യയെയും മാറ്റിമറിക്കാൻ പോകുന്ന ആശയമാണ് ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ. അത് കേരളത്തിൽ നിന്ന് തുടങ്ങേണ്ടതാണ്. കേരളത്തിൽ ഇത് നടപ്പിലായാൽ യാതൊരു സംശയവും വേണ്ട, ഇന്ത്യ മുഴുവൻ തന്നെ ഈ പ്രസ്ഥാനം, ഈ ആശയം നടപ്പിലാകും എന്ന കാര്യത്തിൽ സംശയമില്ല. നിർഭാഗ്യവശാൽ ഇത്തരത്തിലുള്ള ചിന്തകളൊന്നും വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന പ്രസ്ഥാനത്തെ അശേഷം ബാധിക്കുന്നില്ല. പക്ഷേ ഞാൻ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. കുറേ കഴിയുമ്പോൾ കൂടുതൽ ആൾക്കാർ ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ്റെ യുക്തി മനസ്സിലാക്കും. ഇന്നത്തെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ എത്രമാത്രം യുക്തിരഹിതവും അനീതിപരവും അധാർമികവുമാണെന്ന് അവർ തിരിച്ചറിയും. അങ്ങനെ അവർ ഒക്കെ കൂടെ ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ പ്രസ്ഥാനത്തിൻ്റെ പിന്നിൽ അണിനിരക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ ആശയങ്ങളാൽ ആശയത്താൽ മാത്രം നയിക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ്. അത് ഏതെങ്കിലും വ്യക്തിയുടെയോ വ്യക്തികളുടെയോ ഒരു പ്രസ്ഥാനമല്ല. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് വഴക്കുകളോ നേതൃത്വത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളോ അതിനെ ബാധിക്കേണ്ടതായ യാതൊരു സാഹചര്യവുമില്ല. കേരളത്തിലെ O I O P പ്രസ്ഥാനത്തിൽ സാധിക്കുന്നവരൊക്കെ ചേർന്ന് പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ആ പ്രസ്ഥാനത്തിന്റെ പേര് ഇന്ന് കേരളത്തിലൊട്ടാകെ സാധാരണ ജനങ്ങളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷനിലേക്ക് കാലക്രമേണ മാറുന്നതിനുള്ള ഒരു ചവിട്ടുപടിയായി ഒ I O പിയെ ജനങ്ങൾ കാണും എന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്.